ോട്ട് കേറ ഇങ്ങോട്ട് കേറാനാ പറഞ്ഞേ കൊല്ലാൻ കൊണ്ടുപോണോ കണ്ടവന്റെ കൈ കൊണ്ട് മരിക്കണേലും ഭേദം ഈ കൈ കൊണ്ട് അങ്ങോട്ട് ഒടുങ്ങുന്നതാ കേറാൻ ഇറങ്ങടോ വാനര നിന്നെ തല്ലാനും കൊല്ലാനും കൊണ്ടുവന്നതല്ല ഏട്ടൻ നല്ല ചായ തന്നെ ആയിക്കോട്ടെ ഇതാ ഞാൻ പറഞ്ഞ കക്ഷി മധുര വീണ്ടെടുത്ത സുന്ദര പാണ്ഡ്യ ഇത്തിരി കുറുമ്പുണ്ട് കയ്യിൽ ഇത്തിരി പൊട്ടത്തരണം മാറ്റിയെടുക്കണം കെഫൂരാ നമുക്കത് എന്തേ കൂടെ നിക്കില്ലേ നീയേ പിന്നെന്താ തമാഷെ മാഷ് പറയണ ഒരു കാര്യം തട്ടിക്കളയോ ഞാൻ നീ എന്താ ചായ കഴിക്കില്ലേ കാലത്ത് രണ്ടെണ്ണം വിട്ടിട്ടുണ്ട് മോളെ ഒരു വിസയും വിമാന ടിക്കറ്റും എന്ത് ചെലവ് വന്നാലും ഞാൻ വഹിച്ചോളാം എത്രയും പെട്ടെന്ന് ഇവനെ കടല് കടത്തി വിളി നിങ്ങള് പറഞ്ഞ് ഞമ്മക്ക് തട്ടാൻ പറ്റൂല ഏറ്റവും വർഷം ഞാൻ വൈകരുത് വൈകിയാൽ ഇവൻ ഏതെങ്കിലും ജയിലിലായി പോകും അല്ലേ എന്നെ വെറുതെ വിട്ടേക്കും കപ്പായി ഞാൻ എത്തിപ്പെട്ട ആ നാടും കൂടെ വിടക്കാവും ഇതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് കൊള്ളാം എനിക്കിഷ്ടമായി ഒക്കെ ശരിയാവും ശാരോളാം ലക്ഷ്മുട്ടി എന്റെ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട കേട്ടോ മര്യാദക്ക് ജോലി വൈകിട്ട് കൂലും ഒരണ വരില്ലേ

ഞാൻ ശ്രദ്ധിക്കണോ എന്തോ പ്രശ്നം ഉണ്ട് മാഷിന് എന്താ എന്താ തുറന്ന് പറയുന്നോട് നമ്മുടെ പ്രശ്നമില്ലായണൻ നമ്പീഷനെ പറയണ കേട്ടല്ല ആ പേര് ആരായാണ് കാലും മുഖവും കഴുകിട്ട് ഒന്ന് തൊഴുതുവാ ഞാനിവിടെ കാത്തിരിക്കാം ഒന്ന് ചെല്ലി ദേഹം ആസായം തണുക്കണോ വെള്ളം തൊടാമയ്യാ അറിഞ്ഞോ മാഷേ നമ്മുടെ കല്യാണം നിശ്ചയിച്ചു ഇന്നലെ അച്ഛൻ വന്ന് അങ്ങോട്ട് തീരുമാനിക്കായിരുന്നു

ആളെ തീയീറ്റിച്ചോണ്ടുള്ള നിന്റെ ഈ ഒളിച്ചുകളിൽ ഞാൻ ശ്രദ്ധിക്കണു സത്യം പറ എന്താ നിന്റെ പ്രശ്നം ഒന്നുമില്ല ഒന്നുമില്ല ഈ അമ്മ പറയുന്നത് നീ കേക്കണം നിന്റെ കാര്യത്തിൽ അവസാനമായിട്ട് ഒരു തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം നീ എനിക്ക് തരണം തരില്ലേ നീ തീയതി കുറിക്കുക തോന്നരുത് ഈ തീരുമാനം ഒന്ന് പറ്റൂ ഒരു പുനഃപരിശോധന ഇല്ല ഇന്നത്തോടെ ഇവിടുത്തെ പിണ്ണ ഊട്ടം അവസാനിപ്പിച്ചു ഈ രാഷ്ട്രപതി വന്ന ദയാഹർജി എന്നാലും ഈ തീരുമാനത്തിൽ ഒരു മാറ്റം ഇല്ല ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ മടുത്തു അത്ര തന്നെ ഈ ശങ്കരൻകുട്ടി മാഷിനെ പോലുള്ള മൂർഖന്മാർക്കിടയിൽ പണിയെടുക്കാൻ വയ്യ നല്ലൊരു സ്ഥാനത്തിന് ഇറങ്ങി പോകണമെന്ന് മാഷ് മനസ്സിലാക്കണം എനിക്ക് പട്ടണി അടക്കേണ്ടി വരില്ല രണ്ടു നേരം കഞ്ഞി ഓടിക്കാനുള്ള വക ശാരത്തുണ്ട് ഇനി അതില്ലാച്ചാലും നാല് പുസ്തകം എഴുതി റോയൽറ്റി വാങ്ങി ജീവിക്കും ഇനി അവിടെ തോറ്റു അയച്ച കാവമ്പുറത്തെ അങ്ങാടിയിൽ നാല് പച്ചോല വളച്ചു കെട്ടി ഒരു കത്രയും കണ്ണാടി സംഘടിപ്പിച്ച് നാട്ടുകാരുടെ ശൗര്യം ചെയ്ത് പഠിച്ചോളാം ഞാൻ സോറി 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 അങ്ങനെ ഒരുപാട് കാലത്തെ ഔദ്യോഗിക ജീവിതം ഇന്നോടെ സ്വാഹ മനസ്സിലൊരു താജ്മഹൽ കെട്ടിപ്പൊക്കിയിട്ട് അത് തല്ലി ഉടച്ച് കളയാൻ പറഞ്ഞ നൂ അല്ലേ നോവരുത് കരയരുത് കരുത്തോട് അത് ചെയ്യണം നീ വളരെ ബോൾഡായി നീ ഒരുപാട് മോഹിക്കണുണ്ടെന്ന് എനിക്കറിയാം കുറേയേറെ ഞാനും അതിനെ വളം വെച്ച് തന്നിട്ടുണ്ട് പാടില്ല ഒന്നും പാടില്ല നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാ ഈശ്വരൻ സമ്മതിക്കുകയും കൂടി വേണം നന്നാവാൻ നല്ല അസല കഞ്ചാവ് രണ്ട് പുക എടുത്താ മനസ്സൊന്നും ശാന്ത ഒന്നും അറിയരുത് ആരും ഒന്നും അറിവാണ് മനുഷ്യൻ ആധി ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ നീ ഈ തെരുവിലെ കടലാസം കുപ്പിച്ചില്ലും പിറക്കി നടക്കണ ചില മനുഷ്യരെ

നിന്നെ കാണാതെ എന്നെ ചൊല്ലി പേടിക്കാനും ഈ ഈ ലോകത്ത് ആരുമില്ല ഞാൻ ഞാൻ ഒറ്റയ്ക്ക് നിന്റെ ഞാൻ ആർക്കാടി നിന്നോട് ഇവിടെ ഇഷ്ടമല്ലാത്തത് ഏ ആർക്കാൻ അറിയില്ലേ കുട്ടിയെ നിനക്ക് അവന്റെ സ്വഭാവം നാഴിയ്ക്ക് നാപ്പത് വട്ടം നാപ്പത് സ്വഭാവ അങ്ങനെ തന്നെയായിരുന്നു ഇവിടെ നിന്റെ അച്ചാച്ചനും അവൻ വരട്ടെ ആരും ഒന്നും ഉണ്ടായെന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നെല്ലാരും വെറുതെ വിട്ടേക്ക് മരിക്കാൻ പോവ ഞാൻ ഏതെങ്കിലും അവൻ കുമ്പത്ത് കയറി കെട്ടി തൂങ്ങി കാച്ചേ നല്ല ഉറപ്പുള്ള കുറച്ച് ഇങ്ങോട്ട് എടുത്തോളൂ ഈ കുട്ടി തൂങ്ങി മരിക്കാൻ പോവാണത്രേ നല്ല ഉറപ്പ് വേണേ പൊരിച്ചാക്കലത്തെ പെണ്ണാ ഓ നാളെ നീ ൂങ്ങി നിക്കണത് ആരെങ്കിലും കണ്ടാലോ വലിയ ചന്തയൊക്കെ ഞാൻ വിചാരിച്ച മട്ടി നടത്തി അവനി വരട്ടെ ഇല്ലെങ്കിലേ എന്റെ പേര് അച്ചമ്പെങ്ങൾ എന്ന് മാറ്റി വല്ല കാക്കാത്തി അമ്മ മറ്റോ വിളിച്ചോളൂ നീയേ നാളെ ഈ നേരാവട്ടെ കാണിച്ചു തരണണ്ട് ഞാൻ ഇവിടെ നടക്കാൻ പോണ എന്താണെന്ന് നീ നോക്കിക്കോ പെണ്ണേ